ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് പുതിയ വീഡിയോ അല്ല, ഇത് പഴയ വീഡിയോ ആണ്. കഴിഞ്ഞ വീഡിയോ കണ്ട പോലെ തന്നെ ഫഞ്ച ഹെയർ ഡ്രൈവേഴ്സ് ഇല്ലേ, അതിൻ്റെ ബാക്കിയാണ്. ഫഞ്ച സൂക്കിലേക്കാണ് പോകുന്നത്. ഓക്കെ, നമുക്കിനി ഫഞ്ച സൂക്കിലെ കാഴ്ചകൾ കാണാം. കാഴ്ചകൾ കാണാൻ വരട്ടെ, എത്തിയിട്ടില്ല, കുറച്ച് നടക്കാനുണ്ട്. കഴിഞ്ഞ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, ഞങ്ങൾ ലാസ്റ്റ് ടാക്സി കാണാൻ നടന്നാണ്. ഷംസു ഐഡിയ പറഞ്ഞു നടന്ന് എക്സ്പ്ലോർ ചെയ്യാന്ന് പറഞ്ഞാണ്. അതുകൊണ്ട് നമുക്ക് നടന്ന് ഫഞ്ച സൂക്കിലേക്ക് പോവാം. ഓക്കെ, ടാക്സികൾ കുറേ ഉണ്ട്, പക്ഷേ നമുക്ക് ടാക്സി വേണ്ട. എന്താ, നമുക്ക് നടന്നുകൊണ്ട് കാഴ്ചകൾ കാണാം. ഓ, നടക്കുമ്പോൾ ശ്രദ്ധിക്കണം, വെള്ളം കൈ കരുതണം. വെള്ളം കഴിഞ്ഞ്. ഓ, ഏത് നടക്കാണ്ട് കുറേ ഉണ്ട് നീ.
ഇനി ജസ്റ്റ് അറുന്നൂറ്റി അമ്പത് മീറ്റർ
അറുന്നൂറ്റി മീറ്റർ കൂടി. നല്ല അടിപൊളി ഏരിയ കേട്ടാ. നല്ല നല്ല വീടുകളുണ്ട്, ഫുള്ള് വീടാണ്. ഒരു ഷോപ്പ് ഒന്നും ഉണ്ടാവില്ല. Fanja souq എത്തുമോ നടന്ന് നടന്ന്? ഏ ആ അങ്ങോട്ട് ചോദിച്ചോന്നോ എത്ര ഉണ്ടെന്ന്
എത്തേണ്ടതാണ്. തൽക്കാലം ഗൂഗിൾ അമ്മായിനെ വിശ്വസിച്ചിട്ടാണ് പോണത്.
ചോദിച്ചോക്കോ വേണ്ടി. എത്ര ഉണ്ടാവില്ലേ?
ഗൂഗിൾ അമ്മായി പറയണത് ഇനി അഞ്ഞൂറ് മീറ്റർ എന്നാണ്.
ചോദിച്ചു ചോദിക്ക് ചോദിച്ചു ചോദിച്ചോ. ഏ കറക്റ്റാണോ? എത്ര മീറ്റർ?
ഗൂഗിൾ അമ്മായി പറയുന്നത് ഇനി നാനൂറ്റമ്പത് മീറ്റർ ഉള്ളൂ.
നാനൂറ്റമ്പത് മീറ്റർ. ചതിക്കില്ലെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അവസാനം നടന്ന് നടന്ന് ഞങ്ങൾ റോഡിലെത്തി, മെയിൻ റോഡിലെത്തി. വാവ്, സെറ്റാണ്. ഇവിടെ കുറച്ച് വണ്ടിയെല്ലാം കാണുന്നുണ്ട്. ഏ ഇനി ഇവിടുന്ന് അങ്ങോട്ടാ പോണ്ടിയേ? ഒരു ഐഡിയ ഇല്ല.
അങ്ങോട്ട്
എങ്ങോട്ട്? റൈറ്റാ? ഓക്കെ ഓക്കെ.
സൈഡ് കൊടുക്കും
ആരാത്? ഒരു ചെറിയ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതാണോ Fanja souq? ഏ ആ, ഇവിടെ ഹോട്ടലുണ്ട്, റെസ്റ്റോറൻ്റ് ഉണ്ട്.
കാണുന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇവിടെ എവിടെയോ ആണ്. ആദ്യം റെസ്റ്റോറൻറ്റ്.
ആദ്യം ഒന്ന് കഴിക്കുക, എന്നിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. ഓ ഹോ ഹോ. അപ്പോൾ ജസ്റ്റ് ഇവിടെ ചോദിച്ചേക്കാം Fanja സൂക്കിൽ എത്ര പോകാണ്ടെന്ന്. അതിന് മുന്നേ ആദ്യം ഒരു ചായ എന്തെങ്കിലും കഴിക്കുക, എന്നിട്ട് നടക്കുക. ഇവിടെ കയറണേ.
ഏ ഇത് ദേശീയമാണല്ലോ.
ഇത് പാ ഇത് ദേശീയമാണ്, ഇത് ബംഗ്ലാദേശ്, അത് പാകിസ്ഥാൻ, ഇന്ത്യ. നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്ത്യ ഇട്ട് നോക്കാം. അല്ല അല്ലേ അല്ല അല്ലേ നോക്കാം, അത് ശരിയാവില്ല. പാകിസ്ഥാൻ ചായ കുഴപ്പമില്ല, പക്ഷേങ്കിൽ ബംഗാളി ചായ അത്ര പോരാ, കുടിക്കാൻ പറ്റൂല. അല്ല പറയാ എന്താ, അത് കുറച്ച് വെള്ളം കുടിക്കല്ലേ, മൊത്തം ഡ്രൈ ആയി. ഓക്കെ, ഇവിടെ കുറേ കടകൾ കാണുന്നുണ്ട്.
നടക്കും
യെസ്, ഒട്ടക സ്റ്റോർ എവിടെ?
ഒറ്റ
ആ, ഒട്ടകത്തിൻ്റെ ഫോട്ടോ ഉണ്ട്.
അദ്ദേഹത്തിനൊക്കെ ഫോട്ടോ ഉണ്ട്.
ഒട്ടകത്തൊട്ട് കളിക്കരുത്, അയാൾ ദേശീയ പക്ഷിയാ. ഓ, നമ്മൾ ടീംസ് ഇരിക്കുന്നുണ്ട്, പണിയൊന്നുമില്ല, വെറുതെ ഇരിക്കുന്നതാണ്. ഒരു ചായ കുടിക്കും. ഇവിടെ ഒരു മലയാളി ഷോപ്പ് കാണുന്നില്ലല്ലോ, ഫുള്ള് ബംഗാളി പാകിസ്ഥാനാണുള്ളത്. ഒരു മലയാളി ഷോപ്പ് കിട്ടാൻ വഴി? ഏ ഓ, എവിടെ നോക്കിയാലും ബംഗാളി, പാകിസ്ഥാൻ, ഒമാനി. മലയാളിനെ കാണില്ലല്ലോ. സാധാരണ എല്ലായിടത്തും മലയാളം ഉണ്ടാകുമല്ലോ. ജസ്റ്റ് ചോദിച്ചു നോക്കാം. നമുക്ക് ചായ കുടിക്കുമ്പോ നമുക്ക് അടുത്ത ഫഞ്ച വണ്ണിലേക്ക് പോകണ്ട റോട്ടും ചോദിക്കാം.
റൂട്ടും ചോദിക്കാം.
ആ, അവിടെ ചോദിക്കണം. ആർക്ക് വരണോ? ഇല്ലാലോ.
നോക്കാം, ഒന്നുകൂടെ കറങ്ങാം.
ആ, എന്തായാലും നോക്കുക.
ഏഴ് മണി വരെ സമയമുണ്ട്, ഏഴ് മണിക്ക് സമയമുണ്ട്.
സമയമുണ്ട്. സമയം അഞ്ച് അമ്പതായിക്കാളും. നമ്മുടെ ബസ് ഏഴ് ഇരുപതിനാണ്. ആ, ലോണ്ടറി. ആ, ഇതാണ് ഫഞ്ച മീൻ മാർക്കറ്റ്, ഒമാനി ഫിഷ് മാർക്കറ്റ്.
ഒമാനി മത്സ്യ മാർക്കറ്റ്.
ആ, പശുക്കൾ പോകുന്നുണ്ടല്ലോ, നല്ല പശുക്കൾ പോകുന്നുണ്ട്. അത് ഒമാനി ഫിഷ് മാർക്കറ്റ്. നമ്മളെ വിളിക്കുന്നുണ്ട്, അതൊന്ന് ചെന്ന് നോക്കാം എന്തായാലും. ഏ എന്നാ നോക്കണ്ടേ, നമ്മളെ വിളിച്ചാണ്. ഏ മച്ചി വേണ്ട, മച്ചി വേണ്ട, വേണ്ട വേണ്ട. YouTube YouTube. ആ ആ നമ്മളെ കണ്ട് വിളിച്ചാണ് ഇങ്ങോട്ടേക്ക്. ഏ മീൻ കാണിച്ചു ഞാൻ ഉണ്ടോ? നമ്മൾ ചേട്ടൻ നല്ല മച്ചിയുണ്ട്. ആ ഓക്കെ. ആ, അവനെ കാണിച്ച് അവനെ പരിചയപ്പെടുത്താൻ വിളിക്കുന്നുണ്ട്. Okay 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 okay, thank you ഭയ്യ.
ഒമാനിയാണ്, അല്ല, ഒമാനിയാണ്.
ഒമാനിയാ?
ഇവിടെ മീ- ഇവിടെ മീനൊക്കെ ഒമാനികൾക്ക് മാത്രമേ വെക്കാൻ പറ്റുള്ളൂ.
കണ്ടപ്പോ ഞാൻ ബംഗാളി വിചാരിച്ചാ ഒമാനിയായിരുന്നു. മുപ്പത് വെച്ച് നമ്മൾ ഭയങ്കര യൂട്യൂബ് ബ്ലോഗറാണ്, ഫേമസ് ആണ് വിചാരിച്ചത്. അവർക്കറിയാം മുപ്പത് സബ്സ്ക്രൈബ് ഉള്ള ആളാ ഞാനിന്ന്.
ഇവിടെ മീനൊക്കെ ഒമാനികൾക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
എന്നെ ആ അങ്ങനെ സംഭവമുണ്ട്. മീൻ വെക്കണമെങ്കിൽ ഒമാനികൾ, എല്ലാം ഒമാനികൾ, ഒരാർക്കും വെക്കണ്ട, ഒന്നും വെക്കണ്ട, ഭയങ്കര റൂളാണ്.
ഒക്കെ അവനാണ്
അല്ല, നമുക്ക് ചായ കുടിക്കണ്ടേ?
പിടി പിടിക്കാൻ പോക്ക് ഒമാനികൾ.
ചായ കുടിക്കാൻ പറഞ്ഞിട്ട് ഇപ്പൊ ചായ കുടിക്കാൻ സമയം കിട്ടിയല്ലോ.
അവിടെ പെട്രോൾ പമ്പിൻ്റെ അടുത്ത് ഒരു കോഫി ഷോപ്പ് ഉണ്ട് അവിടെ.
ഒരു പമ്പുണ്ട്, അവിടെ കിട്ടും നോക്കാം. നല്ല പ്ലേസ് അല്ലേ? ഒരു ചെറിയൊരു അല്ലേ, ചെറിയൊരു സിറ്റി പോലെ. മസ്കത്തിൽ കളിച്ചോളം നമ്മളോട് ഇതൊന്നും കാണുമ്പോൾ ഒരു ചെറിയ പോലെ.
ആ, ഒരു മലയാളി മലയാളി മലയാളി
ആ, ഒരു മലയാളിനെ കാണുന്നുണ്ട്, മലയാളം തോന്നുന്നത്, നിപ്പ് വേണ്ടി മലയാളം തോന്നുന്നുണ്ട്. എന്തായാലും ചെന്ന് നോക്കാം നമുക്കല്ലേ.
കേറിക്കോ.
കണ്ടിട്ട് മലയാളം ലുക്ക് ഉണ്ട്. അസ്സലാമു അലൈക്കും.
ചായ.
ചായ ഉണ്ടോ? ചായ ഉണ്ടോ? മലയാളിയാണ്. കുറേ നേരം തപ്പി തപ്പി അവസാനം ഒരു മലയാളി ഷോപ്പ് കണ്ട്. ഓ, ഇപ്പഴാ സമാധാനമായി. ഓക്കെ, നല്ലൊരു ചായ കുടിച്ചു തുടങ്ങാം. ഷംസ പറഞ്ഞു ഇവിടെ ഒരു മലയാളി ഷോപ്പ് ഉണ്ടാവില്ല. എന്താ കണ്ടില്ലേ മലയാളി ഷോപ്പ്? എന്താ ഉള്ളേ? അല്ല, പരിപ്പ് ഉണ്ട്, സമൂസ ഉണ്ട്, ആല് ബോണ്ട. ആല് ബോണ്ട ചെറിയതാണ്. പക്കോട അത് പക്കോട. ഓ,
പക്കോട നാനൂറ് രൂപ.
രണ്ടാല് ബോണ്ട നിനക്ക് എനിക്കാ വേണ്ടിയാ.
ആ അടിപൊളി ചായയാണ്. ഫഞ്ചിൽ വരുന്നവർ ഈ ഒരു കോഫി ഷോപ്പിൽ വന്നാൽ മതി, നല്ല അടിപൊളി ചായയും കടിയും കിട്ടും. ഇതുകൊണ്ടാണ് മലയാള ഷോപ്പ് കയറി ചായ കുടിക്കണം എന്ന് പറഞ്ഞത്. അതേ നമുക്ക് സമാധാനം ചായ കുടിച്ചാൽ. ആ ഒരു ചായ രണ്ട് പരിപ്പടം കഴിച്ചപ്പോൾ എന്താ ആശ്വാസമായി, ഇപ്പം ഞാൻ സമാധാനമായി. ഓ അടിപൊളി ചായ സെറ്റാണ്. നാട്ടിലെവിടെയാ? തൃശ്ശൂർ. ഓ, ഇവിടെ കുറേ കാലമായോ? കുറേ കാലം. അപ്പം ഞങ്ങൾ വരുന്നു ഇൻഷാല്ലാ. ഇനി വരുമ്പം കയറുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ. അടിപൊളി ചായയാണ്, നല്ല പരിപ്പാട്, നല്ല ബോണ്ടയൊക്കെ ഉണ്ട്. വരുമ്പോൾ ഇങ്ങോട്ട് ഇവിടെ കയറിയാൽ മതി. ഇനി Fanja souq കണ്ടുപോകാം. ഈ Fanja souq നമ്മൾ നിസ്വാ souq മത്ര souq അതുപോലെ അല്ല, ഈ ചെറിയ സൂക്കാണ് ഈ Fanja souq. ഈ കാണുന്നൊക്കെയാണ് Fanja souq. അത്ര പ്രതീക്ഷ ഒന്നും വെച്ച് ഇങ്ങോട്ട് വരണ്ട, കാരണം ചെറിയ ചെറിയ പീടികകളുണ്ട്, കടകളുണ്ട്, പിന്നെ കുറച്ച് ബംഗാളികളുണ്ടാവും. ഇതന്നെ, ഇതാണ് Fanja souq. നമ്മൾ കണ്ട ഇക്ക ഇവിടെ ടോട്ടൽ മുപ്പത്തി മൂന്ന് വർഷമായി. ക്യാമറ ഉള്ളതുകൊണ്ട് ഇവർക്ക് പറയാൻ വേണ്ടിയിട്ടാണ് ഷംസുണ്ട് പറഞ്ഞത്. എത്ര കൊല്ലമായി ഷംസു കറക്റ്റ്?
മുപ്പത്തി മൂന്നോ?
മുപ്പത്തിമൂന്ന് വർഷമായില്ലേ? സെയിം ഷോപ്പ് തന്നെ. അവസാനം ചെറിയൊരു സൂക്കത്തിട്ടുണ്ട്, കുഴപ്പമില്ല. നിസ്വാ souq മത്ര souq അത്ര ഒന്നുമില്ല, എന്നാലും ആ ഒരു ആംബിയൻസ് ഉള്ള അല്ലേ, ആ ടൈപ്പ് തന്നെയാണ്. ആ ടൈപ്പുള്ള ഐറ്റംസും ഉണ്ട്.
മട്ടൽ മട്ടൽ ഓല മടൽ,
കേട്ടല്ലേ, നല്ല ഓല കൊണ്ടുള്ള ഐറ്റംസ്, നല്ല ഇങ്ങനെ ചട്ടികൾ. ഇവിടെയൊക്കെ വരണം, വൈകുന്നേരം വരണം. ഇവിടെ ഉച്ചക്കൊന്നും വണ്ടി കാര്യമില്ല, എല്ലാം ക്ലോസ് ആയിരിക്കും.
ഉണക്കമീൻ, ഉണക്ക നാരങ്ങ,
ആ ഉണക്ക നാരങ്ങ, ഉണക്ക മീനുണ്ട്, ഉണക്ക നത്തലാത്. പിന്നെ ഒമാനിൽ ചായ കുടിക്കുന്നുണ്ട്, കാവയും ഈത്തപ്പഴം. ഇതെന്തിൻ്റെ പുല്ല? ഇത് നേരത്തെ അന്ന് കൊയ്യുന്നുണ്ടേ. ഏ ഓ
അതാണ് കാലിത്തീറ്റകൾ.
ഉണക്കമീൻ കുറണ്ടല്ലടാ, നല്ല നത്തലോ, നത്തല് അല്ലേ, നത്തലില്ലത്.
ലുബാൻ പോകുന്നുണ്ടല്ലോ.
ഉം ലുബാനുണ്ട്, ലുബാൻ. ഉണക്കമീൻ തന്നെ മെയിൻ ഹൈലൈറ്റ്, ഉണക്കമീൻ തന്നെ. ആ പലതരം ഉണക്കമീനുണ്ട്. ഉണക്കമീൻ കൊണ്ട് കളിയും ശരിയാണ്. ഇങ്ങോട്ട് ഫ്രഷ് മീൻ വേവില്ല, മൊത്തം ഉണക്കമീനാണല്ലോ.
എന്താ ഇവിടുത്തെ ആൾക്കാർ കുറേ യൂസ് ചെയ്യടാ, ഇവരും നല്ലോണം യൂസ് ചെയ്യല്ലോ.
ഏ ആ മൊത്തം ഉണക്കി നല്ലതാ. എവിടെ നോക്കിയാലും ഉണക്കമീൻ.
പുഴുങ്ങിയ ചെമ്മീൻ, പുഴുങ്ങിയ ചെമ്മീൻ
ഏ പുഴുങ്ങിയ ചെമ്മീൻ, വീണ്ടും ഉണക്കമീൻ, എല്ലാം നത്തലിനാണ്, വേറെ മീനില്ലേ?
എന്താണ് അതൊക്കെ
ഏത്? ഇത് ഓലമണ്ടൽ കൊണ്ടുള്ള വിശറിയാണിത്.
അടിച്ചറിഞ്ഞ
അടിച്ചു വരുന്നത് ചൂലാട്ടത്, ചൂലുണ്ട്. വീണ്ടും ഉണക്കമീൻ. ഇത് ഉണക്കമീൻ ബ്ലോക്കായി പോവോ?
ഇതൊക്കെ തന്നെയാണ് Fanja souq. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ Fanja സൂക്കിൽ. ഓക്കെ, അപ്പോൾ അത്രക്കൊന്ന് നോക്കിയിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട. ഒരു ചെറിയ സൂക്ക് അത്ര തന്നെ. ഓക്കെ, പക്ഷെ ഇവിടെ മലയാളി കട കുറവല്ലേ? മലയാളി കഫ്തീരി എല്ലാം കുറവാണ്. അധികം ബംഗാളികൾ, പാകിസ്ഥാനികൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഉണ്ടാവും, ഉള്ളിലൊക്കെ ഉണ്ടാവും, നമ്മളറിയില്ല. നമ്മൾ അധികം തപ്പി നടക്കുന്നില്ല, ഫസ്റ്റ് ടൈം വരികയല്ലേ. ഏ കുഴപ്പമില്ല, അത്ര തന്നെ.
ഓനാടെ നോക്കുന്നുണ്ടല്ലോ, ഓനാടെ എന്തോ നോക്കുന്നുണ്ടല്ലോ.
ഏ അത് നാടൻ ചായക്കട, ചായക്കടല്ലേ?
നോക്കിയിട്ട് തരാം.
ആ,
തപ്പാൻ പൈസ ഒന്നും വേണ്ട.
അപ്പോൾ അവിടെ നല്ല ചായക്കട, ഒരു ഒമാനി ചായക്കട ഉണ്ട്, ഒന്ന് നോക്കി നോക്കാം. ഇനിയിപ്പോൾ വീഡിയോ എടുക്കുന്ന ഇഷ്ടപ്പെടുമോ അറിയില്ല. പ്രോബ്ലം ഇനി പ്രോബ്ലം വീഡിയോ നോ പ്രോബ്ലം.
അവസ്ഥയാ.
ഓ <laughs> കുഴപ്പമില്ല, സാധാരണ വീടിന് ഇഷ്ടപ്പെടൂല. ദേശാ അക്കൽ ആ ബത്തൽ ഷൂ എന്താ നോക്കാം നമുക്ക്.
اكل ذا.
ആ
ആ ഹലീം ഏ ഒറസിയ ഒറസിയ എന്താ മനസ്സിലാക്കില്ല.
عرسية ذا. عرسية.
ഓക്കെ സെറ്റ്, അടിപൊളി.
നല്ല അൾസൊക്കെ പോലത്തെ.
അതാ ഏ
هريس. هريس.
ഹരി ഹരീസ് അറിയില്ല.
ഹരീസ് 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 അറിയാം. ഹരീസ് തന്നെ നമ്മളെ
ثريد.
തരി തരിയാണ്.
ഓനടിച്ചു നോക്കിയാലോ?
അതാ ഏ ബാക്കൂസ പേര് മാതിരി കേൾക്കാണ്.
معكوسة. معكوسة.
സംഭവം എല്ലാം അടിപൊളി പറഞ്ഞിട്ടുണ്ട്.
دينجو.
ആ ഇത് നമ്മളെ കടലല്ലേ, ചെന ചെന മസാല, ചെന വൈറ്റ് കടല.
നിലക്കട
ഇത് നമ്മളെ നാടൻ മാങ്ങ. നല്ല ചായ ഉണ്ട്, കാവുണ്ട്. ഇത് കഴിക്കാൻ എന്തെങ്കിലും വേണോ?
എന്നിട്ട് മൗക്കൂസ കുറച്ച് വെറൈറ്റി ആണ്. അത് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
ഏത് ഷംസിന് മകക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
മൗക്കൂസ
കഴിച്ചു നോക്കുന്നോ? കഴിച്ചോക്ക് വയറിന് പണി കിട്ടുമോ? ഇല്ല.
ഇല്ലേ? ചെറുതല്ല, നല്ലതല്ല.
ഏ എന്താ ചെയ്യാ, വേണ്ടല്ലേ?
ആ ടെസ്റ്റ് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് കൊടുക്കുന്നു.
കഴിക്കണേ കഴിച്ചോ? ആൾക്കാർ നോക്കുന്നുണ്ട്. ആണോ? മാക്കൂസാണ് വന്നത്. അതാ മാക്കൂസ് അല്ലേ? ആ അതാ മാക്കൂസാണ്.
ഇത് വെറുതെ കഴിക്കാൻ പറ്റുമെന്ന് എനിക്കറിയാം. ചെമ്മീനാടാ.
അത് കമ്പനി സാധാ
سكرها ولا لا؟ نص ريال.
നുസ്രിയാൽ. ഓ
ഒന്ന് അടിച്ചു നോക്കണോ?
അഞ്ഞൂറ് പൈസയാണ്. ഷംസ് വേണേ കഴിച്ചോ? ഇങ്ങനത്തെ ഞാൻ അധികം കഴിക്കില്ല. പക്ഷെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ചിലത് ടേസ്റ്റ് ഉണ്ടാവും, ചിലത് പിടിക്കൂല. അവസാനം മക്കൂസ് ഷംസ് വാങ്ങിയിരിക്കുന്നു അഞ്ഞൂറ് പൈസക്ക്.
മൗക്കൂസ്
എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്തായാലും ഇവിടെ വരെ വന്നല്ലേ, ഇവിടെ വന്നിട്ട് നമുക്ക് ഇവിടുത്തെ ഫുഡ് ടേസ്റ്റ് ചെയ്യാണ്ട് പോകുന്ന മോശമല്ലേ? ഓക്കെ, എന്തായാലും എടുത്ത് നോക്കാം. ഇതാണ് മക്കൂസ്. സംഭവം റൈസാണല്ലേ? റൈസും കറിയിലും മിക്സ് ആക്കിയുള്ള പരിപാടിയാണ്. അത് ടേസ്റ്റ് നോക്കാം വന്ന സ്ഥിതിക്ക്. ഏ
അറിയില്ല.
നാരങ്ങാമയം ഭയങ്കര
നാരങ്ങ കൂടുതലാണ്, നല്ല പുളിയുണ്ട്, ടേസ്റ്റിന് കുഴപ്പമില്ല, കുഴപ്പമില്ല. ഒന്നോ രണ്ടാ കഴിക്കാം, ഒന്നേ വാങ്ങാവും. നല്ല പുളിയുണ്ട്, ചിലർക്ക് ഇഷ്ടപ്പെടൂല. അല്ല, അതിന്റെ പേരെന്നാ?
മഴക്കൂസ.
മാക്കൂസ. മാക്കൂസ കഴിച്ച് അടിപൊളിയാണ്. കുറച്ച് പുളി പുളി കൂടുതലാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. പുളി ചേറ് കുറച്ച് എരിവും കൂടുതലാണ്. പക്ഷെ ഒന്നുമായി രണ്ടാ കഴിക്കാം. ഒമാനി ഫുഡായതുകൊണ്ട് അതിലൊരു മോശം പറ്റൂല. ഫുഡിൽ നല്ല ടേസ്റ്റ് ഉണ്ട്. ഓ ഇനി ഫഞ്ച വൺ ബസ് സ്റ്റോപ്പിലേക്ക് പോവാണ്. നടന്ന് നടന്ന് തളർന്ന് ഫഞ്ചിലേക്ക് വരാൻ ശ്രദ്ധിക്കണം. റിട്ടേൺ പോകുന്ന ബസ് ടൈമും അല്ല, ബസ് ടൈമല്ല, ബസ് സ്റ്റോപ്പ് കറക്റ്റ് ലൊക്കേഷൻ മനസ്സിലാക്കിയിട്ടാണ് ഇങ്ങോട്ട് വരാവൂ. അല്ലെങ്കിൽ ഇതുപോലെ നടന്ന് തിരിയും, എങ്ങോട്ടും പോകണം തിരിയാണ്ട് നടക്കും. ഇപ്പം നടന്ന് ഒരു മൂന്ന് കിലോമീറ്റർ നടക്കണ്ടാവില്ല. ആ ഒരു മൂന്ന് കിലോമീറ്റർ നടന്നിട്ടുണ്ടാവും.
ഇനി ഒരു കിലോ.
ഇനി ഒരു കിലോമീറ്റർ നടക്കാനുണ്ട്. ഓ ചിലപ്പോൾ അടുത്ത കുഴഞ്ഞു പോകും. ഓ ഫഞ്ച വണ്ണത്താണ്.
പിന്നെ വെയിലില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, ഒരു സുഖത്തിൽ നടക്കാം.
ആ പിന്നെ ഈവനിങ് ആയി. ആ സമയം എന്തായി? ആറ് ഇരുപതായില്ലേ?
സമയം ആറേ ഇരുപത്.
ആറ് ഇരുപത്തിരണ്ട്. ബസ് ടൈം ഏഴ് ഇരുപതാണ്. അതുകൊണ്ട് ആ പ്രശ്നമില്ല, ചൂടില്ല, ആ ഒരു ആശ്വാസമുണ്ട്. എന്താ അഹമ്മദ് ലമ്മായിരിപ്പിയോ? നീ പെർഫ്യൂം വാങ്ങാൻ വന്നിപ്പോ ആ സമയം പോരി, പിന്നെ വാങ്ങാം. പെർഫ്യൂം പെർഫ്യൂം വാങ്ങിയിട്ട് മതിയാക്കില്ല. നാട്ടിൽ പോകുമ്പോൾ ഒരു അമ്പത് റിയാൽ നൂറ് റിയാൽ പെർഫ്യൂം വാങ്ങി പോയാൽ അങ്ങനെയാ. ഇപ്പൊ ഇനിയും പെർഫ്യൂം ആണെന്ന് ഇപ്പൊ വന്നിക്കാളൂ, വന്നിട്ട് ഇപ്പൊ പത്ത് ദിവസമായിക്കാളൂ. ഇനി സമയമുണ്ട്, ഇനി ഒരു ഒരു കൊല്ലം സമയമുണ്ട്.
ഇവിടെ യൂസ് ചെയ്യാനാടാ.
ആ ഓക്കെ. ഫഞ്ചിൽ വരുന്നവര് ഫഞ്ച കണ്ടു കഴിഞ്ഞിട്ട് ഒന്നെങ്കിൽ ടാക്സി പോവുക, അല്ലെങ്കിൽ സ്വന്തം വണ്ടി പോവുക. നടക്കാൻ നിൽക്കണ്ട, നടന്നാൽ ഇതുപോലെ നടം തിരിയും. ഈ ഫഞ്ച വണ്ണും ഫഞ്ച ടു തപ്പി നടന്ന് നടന്ന് തളർന്ന്. ഇതാണ് ഈ കാണുന്ന ഇതാ Fanja Sultan Qaboos mosque Fanja.
Sultan Qaboos.
ഇതിൻ്റെ അടുത്തുനിന്നാണ് പറഞ്ഞത്. നോക്കുമ്പോൾ അതല്ല, അവിടെ ഇനിയും മുന്നോട്ട് പോയി റൈറ്റ് പോകണം.
Yes, Muscat.
എത്ര പോകണ്ടിനി മസ്കത്തോ? ഓ അത് കുറേ ബോർഡ് കുറേ കണ്ട്. അവസാനം ഫഞ്ച ടു എത്തിയിരിക്കുന്നു. ഫഞ്ച ടു എത്തി നിനക്ക് ഉറപ്പില്ല. ഷംസ് പറഞ്ഞതാ ഫഞ്ച ടു എന്ന്. ഏ ഓന്റെ വിശ്വാസം. ഓ മാപ്പ് നോക്കുമ്പോൾ ഇതാ കാണുന്നത്. എവിടെയോ ഉണ്ട്. മുന്നിൽ ഒരു പള്ളി കാണുന്നുണ്ട്, ഒരു പാലം കാണുന്നുണ്ട്, ഒരു ഷംസുവിനെ കാണുന്നുണ്ട്. ഏ ബസ് കിട്ടിയാ കിട്ടി, ഇല്ലെങ്കിൽ പിന്നെ ടാക്സിക്ക് പോകേണ്ടി വരും. അതാ അപ്പൊ ഞാൻ പറഞ്ഞ മറക്കണ്ട, ഫഞ്ചയിൽ വരുന്നവർ ഒന്നെങ്കിൽ റൂട്ട് മനസ്സിലാക്കിയിട്ട് വരണം. കാരണം ഫഞ്ച വണ്ണ് ഫഞ്ച ടു പെട്ടെന്ന് മനസ്സിലാവൂല, രണ്ട് റൂട്ട് വേറെയാണ്. ഓക്കെ, ബസ് സ്റ്റോപ്പെല്ലാം കാണുന്നുണ്ട്. ഇനി ഇവിടെ ബസ് നിർത്തുന്ന അറിയില്ല. ഏ നമുക്ക് പോയിട്ട് ബസ് പിടിച്ചാൽ ഇവിടെ നിർത്തിയില്ലെങ്കിലോ? എന്തായാലും നോക്കുക. അങ്ങനെ സമയം ഏഴ് ഇരുപത്തഞ്ചായിരിക്കുന്നു. ഇതുവരെ ബസ് വന്നില്ല. ഷംസുവിന്റെ വിശ്വാസം തെറ്റിയാ തോന്നുന്നത്. ഫഞ്ച ടു എന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു കാട്ടിൽ നിർത്തിയിട്ടുണ്ട്. ഏതാണ് മനസ്സിലായി നോക്ക്, ആരുമില്ല. റോഡ് സൈഡിൽ ഞാൻ ഷംസു മാത്രം. ബസ്സാണ് വരുന്നില്ല. ഒരു അഞ്ചു കുപ്പി വെള്ളം കുടിച്ചിട്ടുണ്ടാവും. അവസാനം നമ്മൾ ബസ് എത്തിയിരിക്കുന്നു. Shamsu number one. Shamsu ഇപ്പൊ വിചാരിച്ച പോലത്തെ ആൾ ഉഷാറാണ്. കറക്റ്റ് ലൊക്കേഷൻ എത്തി. അഞ്ച് കിലോമീറ്റർ നാട്ടിലെ ബസ് എത്തിയത്. ഷംസു ആളൊരു പുലിയാട്ടോ. ഏ ഇതാണ് നമ്മളെ ബസ്. ഓക്കെ, ബസ് കയറട്ടെ.
ഷംസുവിന് ഒരായിരം നന്ദി. അങ്ങനെ ഞങ്ങൾ അവസാനം ബസ്സിലെത്തിയിരിക്കുന്നു. ഞങ്ങൾ ബസ് മിസ്സായി പോകുന്ന വിചാരിച്ചത്, പക്ഷെ ഷംസുവിൻ്റെ ഒറ്റ വിശ്വാസം കാരണമാണ് ബസ് കിട്ടിയത്. ഞങ്ങൾ അവിടെ ടാക്സി വിളിച്ച് പോകുന്ന പരിപാടിയായിരുന്നു. പിന്നെ പത്ത് മിനിറ്റ് കാത്തു നോക്കാം നോക്കാൻ മൈൻഡായി. അതുകൊണ്ട് കറക്റ്റ് ബസ് കിട്ടി. ബസ് കിട്ടിയോണ്ട് കറക്റ്റ് നമ്മളെ ലൊക്കേഷനിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ ഷംസുവിന് ഒരു അഭിവാദ്യം കൊടുക്കണം. യെസ് ഗൈസ്, അങ്ങനെ നമ്മൾ എവിടെ നിന്ന് തുടങ്ങിയോ അവിടെ തന്നെ അവസാനം എത്തിയിരിക്കുന്നു. അസൈ ബസ് സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നു. നമുക്ക് ആ ടൈമിൽ ബസ് കിട്ടിയതുകൊണ്ട് കറക്റ്റ് ഇവിടെ എത്തി. അല്ലെങ്കിൽ ടാക്സി വിളിച്ച് റൂമിലേക്ക് പോകേണ്ടതാണ്. ഇതാണ് നമ്മൾ വന്ന ബസ്. ഓക്കെ, ഇതിനൊക്കെ നമ്മൾ നന്ദി വേണ്ട ബസ്സിൻ്റെ ഡ്രൈവറോടല്ല, ഷംസൂനോടാണ്. റിട്ടേൺ പോകേണ്ട സ്ഥലവും കറക്റ്റ് ലൊക്കേഷൻ മനസ്സിലാക്കി എടുത്തുകൊണ്ട് അവിടെ എത്തിയോണ്ട് നമുക്ക് ഈ ബസ് കിട്ടി. അപ്പോൾ ബസ്സിൽ പോകാൻ ശ്രദ്ധിക്കുക. ഫഞ്ച വണ്ണ് ഫഞ്ച ടു അറിയാണ്ട് ബസ്സിന് പോകാൻ നിൽക്കണ്ട, പണി കിട്ടും. ആ ഒരു റൂട്ട് മനസ്സിലാക്കിയിട്ട് പോയാൽ മതി. ഞങ്ങൾ തന്നെ അഞ്ച് കിലോമീറ്റർ നടന്നിട്ടാണ് ഈ ബസ് സ്റ്റോപ്പ് കണ്ടുപിടിച്ചത്, ഏത് ഫഞ്ച ടു കണ്ടുപിടിച്ചത്. അതുകൊണ്ട് മാത്രം ഈ സമയത്ത് ഇവിടെ എത്താൻ പറ്റി. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലേക്ക് വരുന്നവരെ ബൈ. So bye. Okay.